Super Notes. കുറച്ച് മുമ്പ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് 7th pass നോട്ടിഫിക്കേഷൻസിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസ് പുറത്ത് വന്നായിരുന്നു. അതായത് ഇനി എക്സാമിനായിട്ട് വെറും ജൂലൈ 20-നാണ് പരീക്ഷ വരുന്നത്. ഇന്ന് എത്രയായി? ജൂൺ 17ആയി. അപ്പോൾ ഇനി ഏതാണ്ട് 33 ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ 33 ദിവസങ്ങൾക്ക് മുമ്പായിട്ട് KDRB എന്ത് ചെയ്തു? ഒഫീഷ്യലായിട്ടുള്ള സിലബസ് പുറത്തു വിട്ടായിരുന്നു. അപ്പോൾ സിലബസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ LD ഒക്കെ ഇത് വെച്ച് നോക്കുമ്പോൾ ഭേദം. ഓക്കെ, അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDCയെക്കാളും ഒരുപാട് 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 ഏതിനകത്ത് പഠിക്കാനുണ്ട്, ഈ 7th pass notification പഠിക്കാനുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ബാക്കി ഏതൊരു പരീക്ഷ എടുത്താലും ക്വാളിഫിക്കേഷൻ കൂടുന്ന സമയത്ത് സിലബസ് എന്ത് ചെയ്യുന്നു? കട്ടിയാവുന്നു. ക്വാളിഫിക്കേഷൻ കുറയുമ്പോൾ സിലബസ് എന്ത് ചെയ്യുന്നു? താഴേക്ക് വരുന്നു. ഓക്കെ, പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. GKയിൽ പോലും 2 പാർട്ട് എക്സ്ട്രാ ഉണ്ട്. ഇവിടെ GKയിൽ 2 പാർട്ട് എക്സ്ട്രാ ഉണ്ട്. സയൻസ് ആണെങ്കിലോ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇംഗ്ലീഷ് ഇല്ല. ആ ഒരു വ്യത്യാസം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ LDയുടെ സെയിം സിലബസ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിലേക്ക് നമുക്ക് പോവാം. പക്ഷേ മക്കളെ, ഇത് എത്ര സിലബസ് പാടായാലും എന്തായാലും നിങ്ങൾ പഠിക്കുക, ഇത് ജോലി ഉറപ്പാണ് നിങ്ങൾക്ക്. ഞാൻ അതിന്റെ എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ലാസ്റ്റ് ഈ സെഷന്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിലേക്ക് നമുക്ക് പോവാം. അപ്പൊ എല്ലാവരും വന്നു, എല്ലാവരും വന്നല്ലോ അല്ലേ? ഓക്കെ, തുടങ്ങാം നമുക്ക്. നോക്കാം, 9 പരീക്ഷകൾക്ക് കൂടെ ചേർത്തിട്ട് 9 നോട്ടിഫിക്കേഷൻസിനോട് ചേർത്തിട്ട് ഒറ്റ സിലബസ് ആണ് വരുന്നത്. ജൂലൈ 20-നാണ് പരീക്ഷ. ഏതൊക്കെയാണ് 9 പരീക്ഷകൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒന്നാമത് സാനിറ്റേഷൻ വർക്കറാണ്, രണ്ടാമത് ഗാർഡനർ, മൂന്നാമത് കൗബോയ്, 4 ലിഫ്റ്റ് ബോയ്, 5 റൂം ബോയ്, 6 ലാമ്പ് cleaner, 7 ആയ, പിന്നെ 8 ഓഫീസ് അറ്റൻഡന്റ്, 9 സ്വീപ്പർ. ഈ 9 നോട്ടിഫിക്കേഷൻസിനോട് ചേർത്തിട്ട് ജൂലൈ 20-ന് പരീക്ഷ. ഒറ്റ സിലബസ് ആണ് വരുന്നത്. അപ്പോൾ ഒരു പരീക്ഷ ഡിഫറെന്റ് ഡിഫറെന്റ് എന്തായിരിക്കും? റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസിലേക്ക് നമുക്ക് പോകുമ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് നോക്കാം. 1.25 മണിക്കൂറാണ് എക്സാമിന്റെ സമയം വരുന്നത്. 100 മാർക്കിനാണ് എക്സാം വരുന്നത്. 1.25 മണിക്കൂറൊക്കെ LDയുടെ അതേ സമയമാണ്. ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിലേക്ക് പോകുമ്പോൾ 5 പാർട്ടാണ് വരുന്നത്. നോക്കിയേ, എത്ര പാർട്ടാണ്? 5 പാർട്ടാണ്. ആ 5 പാർട്ടിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാം. ഒന്ന്, പാർട്ട് 1 ഏതാ പറയുന്ന? പാർട്ട് 1-നകത്ത് GK ആണ് വരുന്നത്. GK, current affairs അതെല്ലാം കൂടെ ചേർത്ത് വരുന്നു. പാർട്ട് 2 നോക്കുകയാണെങ്കിൽ ജനറൽ സയൻസ് ആണ്. അപ്പൊ ഈ ജനറൽ സയൻസിനകത്ത് 3 കാര്യങ്ങൾ വരുന്നു. ഒന്ന് ഫിസിക്സ്, 2 കെമിസ്ട്രി, 3 ബയോളജി. അത് കഴിഞ്ഞ് പാർട്ട് 3 ആണെങ്കിൽ മാത്സ്, മെന്റൽ എബിലിറ്റി ആണ്. LDയുടെ സെയിം സാധനം, ഒരു വ്യത്യാസവും ഇല്ല. പാർട്ട് 4 നോക്കുകയാണെങ്കിൽ പ്രാദേശിക ഭാഷ മലയാളം, LDയുടെ അതേ സിലബസ് ആണ്, ഒരു മാറ്റവും ഇല്ല. പാർട്ട് 5 വന്നിട്ട് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാര അനുഷ്ഠാനങ്ങൾ, അങ്ങനെ പാർട്ട് 5 അതും LDയുടെ സെയിം സിലബസ് ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസിലേക്ക് നമുക്ക് പോകാം. സോ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പാർട്ട് 1 ആണ്. പാർട്ട് 1 എന്ന് പറഞ്ഞാൽ GK and current affairs ആണ്. നോക്കാം അതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന്, അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര, സാങ്കേതിക, കലാ, കായിക, കലാ, വിനോദ, സാഹിത്യ മേഖലയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ, പ്രമുഖ ദേശീയ അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, പിന്നെ സാരഥികൾ. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് സാമൂഹിക, സാമ്പത്തിക, വ്യവസായ, വിവരവിനിമയ മേഖലകളിൽ സ്വതന്ത്രാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും പിന്നെ പ്രധാന വ്യക്തികളും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് പുതിയതാണ്, LDക്കുള്ള സിലബസ് അല്ല. ഇതാ ഇത്രയും ഭാഗം ഞാനിവിടെ യെല്ലോ കളറിൽ മാർക്ക് ചെയ്തേക്കുന്ന പുതുതായിട്ട് വന്നേക്കുന്ന സാധനമാണ്.
അതായത് സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷങ്ങൾ, ഇന്ത്യ മാറിയ നാളുകൾ, ടെലികോം വിപ്ലവം, കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്, ദേശീയ ടെലികോം നയം, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി, ആദ്യത്തെ മൊബൈൽ ഫോൺ സംഭാഷണം, ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്, 3G 4G സേവനങ്ങൾ. ഓക്കെ, ഇത് LDക്കുള്ള സിലബസ് അല്ല, പുതുതായിട്ട് ആഡായ ഒരു സാധനമാണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പോവാം. നെക്സ്റ്റ് കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പ്, അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം, കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാന കായിക മത്സരങ്ങൾ ജേതാക്കൾ. അത് കഴിഞ്ഞ് ഗതാഗതത്തിലേക്ക് വരുമ്പോൾ അവിടെ റോഡ് ട്രാൻസ്പോർട്ടേഷൻ, റെയിൽവേ ട്രാൻസ്പോർട്ടേഷൻ, അത് വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ, എയർ ട്രാൻസ്പോർട്ടേഷൻ, ഈ നാല് മേഖലകൾ നമുക്കതിനകത്ത് പഠിക്കാനുണ്ട്. നെക്സ്റ്റ് ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവാർഡ് ജേതാക്കൾ, കലാ സാഹിത്യ ഭാഷാ പോഷണത്തിനായുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സാരഥികൾ. ഇത് ഇമ്പോർട്ടന്റ് ആയ ഒരു മേഖലയാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ മേഖലയിൽ നിന്ന് വരാറുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, ലക്ഷ്യവും പ്രയോജനവും, ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ, സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും, മന്ത്രിസഭ, മന്ത്രിമാർ, വകുപ്പുകൾ, ചീഫ് സെക്രട്ടറി, വിവിധ സർക്കാർ വകുപ്പുകൾ, ബോർഡുകൾ, കമ്മീഷനുകൾ, അതോറിറ്റികൾ, ഘടന, പ്രവർത്തന ലക്ഷ്യങ്ങളും, ജില്ലാ ഭരണം, കളക്ടർമാർ, പ്രധാന ചുമതലകൾ, അധികാരങ്ങൾ. ഇതൊക്കെ LDയിലുള്ള സെയിം സാധനം തന്നെയാണ്. അത് കഴിഞ്ഞ സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി, വ്യവസായ, ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക മേഖലയിലെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഘടന, സാരഥികൾ, കൈവരിച്ച നേട്ടങ്ങൾ, സംസ്ഥാന കോഓപ്പറേറ്റീവ് യൂണിയൻ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, സംസ്ഥാന കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ്, ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ, നാഷണൽ പാർക്ക്, പിന്നെ വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹിക വനവൽക്കരണ പദ്ധതികൾ, പ്രമുഖ പാരിസ്ഥിതിക സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, ചിപ്കോ, സൈലന്റ് വാലി പ്രസ്ഥാനങ്ങൾ, നർമ്മദ ബച്ചാവോ ആന്തോളൻ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം സാധ്യതകളും പിന്നെ ആവശ്യകതയും. ഓക്കെ, നെക്സ്റ്റ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുമ്പോൾ അവിടെ ആമുഖം, പക്ഷേ ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ആ ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. ഓക്കെ, then മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദേശീയഗാനം, ദേശീയഗീതം, ദേശീയ പതാക എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. നെക്സ്റ്റ് ഐക്യരാഷ്ട്രസഭ ഇമ്പോർട്ടന്റ് ആയ ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് സംഘടനകൾ, ആസ്ഥാനങ്ങൾ, അതൊക്കെ മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോവുക. Then ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം, അടിസ്ഥാന തത്വങ്ങൾ, അംഗരാജ്യങ്ങൾ, ഔദ്യോഗിക ഭാഷകൾ, പ്രധാന ഘടകങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ സംഘടനകൾ, പ്രവർത്തനം, ആസ്ഥാനങ്ങൾ, ഐക്യരാഷ്ട്രദിനം, ആഘോഷ ലക്ഷ്യങ്ങൾ, മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, കോമൺവെൽത്ത്, ചേരിചേരാ പ്രസ്ഥാനം, സാർക്ക്, ആസിയാൻ, ബ്രിക്സ് തുടങ്ങിയ അംഗരാജ്യങ്ങൾ. നെക്സ്റ്റ് കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, സാമൂഹിക നന്മയും സുരക്ഷയും സാമൂഹിക ഭദ്രതയും സാമൂഹിക സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന സംസ്ഥാന നിയമങ്ങൾ, സാമൂഹിക സുരക്ഷയും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയിട്ടുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ. മക്കളെ, ഇതിനകത്ത് പദ്ധതികൾ മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചോ, ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, അടുത്ത ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, അഴിമതി നിയന്ത്രണത്തിനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, Lokpal, Central Bureau of Investigation, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അധികാരങ്ങളും പിന്നെ ഉത്തരവാദിത്വങ്ങളും. Then സാമൂഹിക നീതി ദിനം പ്രാധാന്യം, ഇതിനു വേണ്ടി വന്ന ടോപ്പിക്കാണ്. LDക്ക് ഈ സാധനം ഇല്ല, ഈ പറയുന്ന ഈ സാധനം LDക്കില്ല, പ്രത്യേകിച്ച് പുതുതായിട്ട് ആഡ് വന്നൊരു സാധനമാണ് കേട്ടോ. അപ്പൊ അവിടെ സാമൂഹിക നീതി ദിനം പ്രാധാന്യം, പ്രസക്തി, വിയന്ന പ്രഖ്യാപനം, കൊളോണിയൽ വിരുദ്ധ പോരാട്ടങ്ങൾ, ദളിത് മുന്നേറ്റങ്ങൾ, സ്ത്രീ തുല്യതാ പ്രസ്ഥാനങ്ങൾ, 1948 സർവ്വദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, UN മനുഷ്യാവകാശ കൗൺസിൽ, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്, സാമൂഹിക നീതിക്കായി പോരാടിയ ദേശീയ അന്തർദേശീയ നേതാക്കൾ, പിന്നെ ആഗോളതാപനം, ഓസോൺ പാളിയുടെ ശോഷണം. ബാക്കിയെല്ലാം സെയിം ആണ്. രണ്ട് കാര്യങ്ങൾ മാത്രമേ പുതുതായിട്ട് വന്നിട്ടുള്ളൂ LDയിൽ നിന്ന് മാറിയിട്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, വനങ്ങൾ, വനങ്ങളുടെ പ്രാധാന്യം, പ്രത്യക്ഷ പരോക്ഷ ഗണങ്ങൾ, വിവിധതരം വനങ്ങൾ, ഉഷ്ണമേഖലാ വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, അങ്ങനെ ഫോറസ്റ്റിന്റെ മേഖല. ഇന്ത്യൻ ഫോറസ്റ്റ് നമുക്ക് പഠിക്കാനുണ്ട്, കേരള ഫോറസ്റ്റ് നമുക്ക് പഠിക്കാനുണ്ട്. നെക്സ്റ്റ് വൺ, റോഡ് സുരക്ഷാ നിയമങ്ങൾ, അതുപോലെ നടപടികൾ സംബന്ധിച്ച അറിവ്, ട്രാഫിക് നിയമ ലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കൽ അധികാരികൾ. ഓക്കെ, then road സുരക്ഷാ ദിനാചരണം, പ്രാധാന്യം, പ്രസക്തി, ട്രാഫിക് നിയമ ലംഘനത്തിലുള്ള പിഴവുകൾ, അതിനെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നു. അടുത്ത കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം, കേരളീയ കലാപാരമ്പര്യം, നാടൻ കലകൾ, നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ, പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, പിന്നെ സ്മാരകങ്ങൾ. കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, പിന്നെ വ്യവസായം. അടുത്ത പ്രകൃതി ദുരന്തങ്ങൾ, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ, പ്രാചീന കേരളം, മധ്യകാല കേരളം, പിന്നെ അത് കഴിഞ്ഞ് അതിന്റെ അടിസ്ഥാന വിവരങ്ങൾ. അടുത്ത ആധുനിക കേരളം, അതായത് ആധുനിക കേരളത്തിൽ വരുന്നതാണ് നമ്മുടെ യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പുകൾ, ആറ്റിങ്ങൽ കലാപം, പിന്നെ പഴശ്ശിരാജ, വേലുത്തമ്പി, പാലിയത്തച്ഛൻ തുടങ്ങിയ ആൾക്കാരെ കുറിച്ച് എന്ത് ചെയ്യുന്നു പഠിച്ചു വെച്ചിരിക്കുക. അടുത്ത കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, സാമ്പത്തിക മേഖല, പുരോഗതിയും പിന്നെ നേട്ടങ്ങളും, സാമൂഹിക പരിഷ്കർത്താക്കളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഐക്യ കേരളം, സംസ്ഥാന രൂപീകരണം, പിന്നെ കറണ്ട് അഫയേഴ്സ്. ഇത്രയുമാണ് GKയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇത്രയും വായിക്കാൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ വേണം. ഓക്കെ മക്കളെ, നിങ്ങൾ പഠിക്കുമ്പോൾ ഇതിൽ നിന്ന് ഒരു ഡീറ്റെയിൽ ആയിട്ട് സിലബസും ബാക്കിയെല്ലാം തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകൾ വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ റെഫറൻസിനായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മൊത്തം ഒന്ന് എടുത്ത് നോക്കാം. സോ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ കഴിഞ്ഞ മലബാർ devaswom board LD അടക്കമുള്ള പരീക്ഷകളിൽ മൊത്തം ഒരു വലിയ സിലബസും ബാക്കിയെല്ലാം തന്നിട്ടുണ്ട്. പക്ഷേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന മേഖലകൾ എന്തായിരിക്കും, വളരെ ചെറുതായിരിക്കും. ആ മേഖലകൾക്ക് നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. ആ മേഖലകൾക്ക് നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. അല്ലാതെ ഇതൊന്നും ഈ 35 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല. കടല് പോലെ കിടക്കുകയാണ് സാധനം. ഓക്കെ, അടുത്ത പാർട്ട് 2 ജനറൽ സയൻസ് ആണ്. സോ ജനറൽ സയൻസിന് മൂന്ന് മേഖലകളുണ്ട്. ഏതൊക്കെയാണ്? Physics, chemistry, biology. അവിടെ ഫിസിക്സ് നോക്കുക. ഫിസിക്സ് വന്നിട്ട് അളവുകൾ, യൂണിറ്റുകൾ, അതിന്റെ അടിസ്ഥാന അളവുകൾ, ബാക്കിയെല്ലാം, ചലനം, ചലന നിയമങ്ങൾ, വൈദ്യുതോർജം, പിന്നെ അത് കഴിഞ്ഞ വിവിധ ഊർജ സ്രോതസ്സുകൾ, അടുത്ത ഹരിതോർജം, പിന്നെ ബ്രൗൺ എനർജി, ഊർജ്ജ പ്രതിസന്ധി. കെമിസ്ട്രി ആണെങ്കിൽ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. വിവിധ ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹ സങ്കരങ്ങൾ, മൂലകങ്ങൾ, ലോഹ സംയുക്തങ്ങൾ, അലോഹ സംയുക്തങ്ങൾ, ആസിഡുകൾ, ബേസുകൾ, പിന്നെ ജലം, ലായനികൾ, അത്രയും മാത്രമേ പറയുന്നുള്ളൂ. ബയോളജിയിലേക്ക് പോകുമ്പോൾ ജീവജാലവും ആവാസ വ്യവസ്ഥയും, പ്രകാശ സംശ്ലേഷണം, മനുഷ്യ ശരീരത്തിലെ അവയവ വ്യവസ്ഥകൾ, പോഷകാഹാരം, പിന്നെ വൈറസ് രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ. അപ്പോൾ ഇത്രയാണ് ബയോളജിക്കകത്ത് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അടുത്ത മാത്സിലേക്ക് പോകുമ്പോൾ LDയുടെ സെയിം സിലബസ് തന്നെയാണ്, ഒരു മാറ്റവുമില്ല. 9 ടോപ്പിക്കുകൾ. ഒന്ന് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ, രണ്ട് അളവുകളുടെ അംശബന്ധം, മൂന്ന് അളവുകളുടെ അംശബന്ധം, നേരനുപാതം, then ശ്രേണികൾ, ഗണിത ശ്രേണികൾ, ശതമാനം, then ശരാശരി, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ലാഭവും നഷ്ടവും, ജാമിതീയ രൂപങ്ങൾ, സമയവും ദൂരവും, ദിശാബോധം, കലണ്ടറും തീയതിയും, അത് കഴിഞ്ഞ് അനുക്രമങ്ങൾ, സംഖ്യാനുക്രമങ്ങൾ, സാധ്യതകളുടെ ഗണിതം. ഇത്രയാണ് മാത്സിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. 9 ടോപ്പിക്ക് മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് മലയാളം, ഒരു ഗ്രാമർ മൊത്തം, ഗ്രാമറിന്റെ കടൽ തന്നെ കിടപ്പുണ്ട്, മൊത്തം കിടപ്പുണ്ട്. സോ വാക്യത്തിന്റെ അന്വയം, പൊരുത്തം, അടുത്ത ലിംഗം, പുരുഷൻ, വിഭക്തി, കാരകം, വചനം, then കാലം, പ്രകാരം, അനുപ്രയോഗം, ക്രിയാപദങ്ങളുടെ രൂപഭേദങ്ങൾ, ക്രിയയോട് ചേരുന്ന പ്രത്യയങ്ങൾ, വാക്യത്തിന്റെ അർത്ഥത്തിനുണ്ടാകുന്ന ഭേദങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരണ, അടുത്ത വിശേഷണം, വിശേഷണ പദങ്ങൾ, പദനിഷ്പാദനം, പിന്നെ ശൈലി. അങ്ങനെ LDയുടെ സെയിം സിലബസ് തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്, ഈ OAക്കകത്ത് വന്നിരിക്കുന്നത്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ്? കേരളത്തിന്റെ ചരിത്രവും സാംസ്കാരികവും പാരമ്പര്യവും വിളിച്ചു പോകുന്ന ക്ഷേത്രോത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷ നിഷ്ഠാനുഷ്ഠാനങ്ങൾ, then ക്ഷേത്ര മര്യാദകൾ, ക്ഷേത്രകലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന വാദ്യകലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റു പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സ്രഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, ഹൈന്ദവ ആചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, then ഭക്തിപ്രസ്ഥാനം, ആവിർഭാവം, ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ ആധ്യാത്മിക രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, ആവിർഭാവം, നിലവിലെ ശ്രേണി ക്രമങ്ങളും, then ക്ഷേത്രഭരണം, അത് കഴിഞ്ഞടുത്ത കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്, ആവിർഭാവം, കടമകളും ഉത്തരവാദിത്തങ്ങളും ഭരണശ്രേണി ക്രമീകരണവും. അങ്ങനെ ഇതാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി നോക്കുക, 33 ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ഈ 33 ദിവസം കൊണ്ട് കടൽ പോലെ ഇത്രയും സാധനങ്ങളൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പഠിച്ചു തീർക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ നമുക്ക് നാളെ ഞാൻ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ഏതാണെന്ന് എന്ത് ചെയ്യാം പറഞ്ഞുതരാം. ആദ്യം മസ്റ്റ് ആയിട്ട് പഠിക്കേണ്ട 50 ടോപ്പിക്കുകൾ പറഞ്ഞുതരാം. ഈ 50 ടോപ്പിക്കുകൾക്ക് പ്രയോറിറ്റി കൊടുത്തോ, ബാക്കി സമയമുണ്ടെങ്കിൽ മാത്രം ബാക്കി ടോപ്പിക്കുകളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്തോ, നിങ്ങൾ ഫോക്കസ് ചെയ്തോ. കൂടുതലും ക്വസ്റ്റ്യൻസ് വരുന്നത് എവിടെ നിന്നായിരിക്കും? ഈ മേഖല നിന്നായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. കൊച്ചു കൊച്ചു ടോപ്പിക്കുകളായിരിക്കും, പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റും. പക്ഷേ കൂടുതൽ മാർക്ക് നമുക്ക് എവിടെ എന്ത് ചെയ്യാം, നമുക്ക് സ്കോർ ചെയ്യാം. ഇനി നോക്കാം എന്താണ് ഈ പരീക്ഷയുടെ പ്രത്യേകത. അത് തുടങ്ങിയിട്ട് നമുക്ക് അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഉഴപ്പാന്ന് പഠിക്കാനായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. മക്കളെ വേക്കൻസി നോക്കാം. രണ്ട് പരീക്ഷകൾ, പ്രധാനമായിട്ടും രണ്ട് എക്സാംസ് ഏതൊക്കെയാണ്? ഒന്ന് സാനിറ്റേഷൻ വർക്കർ, രണ്ട് റൂം ബോയ്. നിങ്ങൾ ഈ വാക്ക് ശ്രദ്ധിച്ച് കേട്ടോ. നിങ്ങൾ ഒരു ദിവസം 5 മണിക്കൂറോ 4 മണിക്കൂറോ വെച്ച് മാറ്റി വെക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ പ്രിപ്പറേഷൻ മാറ്റി വെക്കാൻ തയ്യാറാണെങ്കിൽ മക്കളെ ഈ ജോലി നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ കയറിയിരിക്കും, അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. ഇതിന്റെ സാധ്യത എത്രമാത്രം അറിയാവോ? നിങ്ങൾ നോക്കുക, ഇതിനകത്ത് ഫസ്റ്റ് ഞാൻ സാനിറ്റേഷൻ വർക്കർ എടുക്കുകയാണ്. സോ സാനിറ്റേഷൻ വർക്കർ എടുക്കുമ്പോൾ 6935 അപേക്ഷകരാണ് ഉള്ളത്. വെറും 6935 പേര് മാത്രം അപ്ലൈ ചെയ്തിട്ടുള്ളൂ. എത്ര വേക്കൻസി ഉണ്ട്? 116 വേക്കൻസി ഉണ്ട്. സോ 6935 ഡിവൈഡ് ബൈ 116 എന്ന് പറഞ്ഞാൽ 59-ൽ ഒരാൾക്ക് ജോലിയാണ്. അപ്ലൈ ചെയ്തേക്കുന്ന 59-ൽ ഒരാൾക്ക് ജോലി. ഓക്കെ, എന്റെ കരിയറിൽ ചിലപ്പോൾ നിങ്ങളും കേട്ട് കാണത്തില്ല ഇത്രയും വേക്കൻസി കുറവ്, സാധ്യത കൂടുതലുള്ളൊരു പരീക്ഷ. അതായത് 59 ആപ്ലിക്കൻസിന് ഒരു വേക്കൻസിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കേ. അതേപോലെ റൂം ബോയ് നോക്കാം. റൂം ബോയ് നോക്കുമ്പോൾ അവിടെ 10,197 ആപ്ലിക്കൻസ് ആണ് ആകെ ഉള്ളത്. എത്ര വേക്കൻസി ഉണ്ട്? 118 വേക്കൻസി ഉണ്ട്. എന്ന് വെച്ചാൽ 86-ൽ ഒരാൾക്ക് ജോലിയാണ്. 86-ൽ ഒരാൾക്ക് ജോലി. ഒന്ന് ആലോചിച്ച് നോക്കുക, 86-ൽ ഒരാൾക്ക് ജോലി എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനകത്ത് രണ്ട് ലിസ്റ്റിലും വരാൻ പോകുന്ന ഒരേ ആൾക്കാരായിരിക്കും അല്ലേ? അപ്പൊ കുറെ ആൾക്കാർ എന്ത് ചെയ്യും? അങ്ങോട്ടങ്ങ് പോയി കിട്ടും. അത് കഴിഞ്ഞ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിനകത്ത് കുറച്ച് ആൾക്കാർ LDക്കും അപ്ലൈ ചെയ്യുന്നവരുണ്ട്. കുറെ ആൾക്കാർ എന്ത് ചെയ്യും? അങ്ങോട്ടും അങ്ങ് പോകും. അതിനുശേഷം 3 സ്ഥലത്ത് മാത്രമേ എക്സാം സെന്റർ ഉള്ളൂ. ഏതൊക്കെയാണ്? സാനിറ്റേഷൻ വർക്കറുടെ കേസ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ LD നോക്കുകയാണെങ്കിലോ 3 ജില്ലകളിലെ എക്സാം സെന്റർ ഉള്ളൂ. ഏതൊക്കെയാണ്? ഒന്ന് തിരുവനന്തപുരം, 2 എറണാകുളം, 3 സോറി എറണാകുളം ഇല്ല, തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട്. ഈ 3 ജില്ലകളിൽ മാത്രമേ LDയുടെ എക്സാം സെന്റർ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യത്തില്ല, അപ്ലൈ ചെയ്തിട്ട് എക്സാം എഴുതാൻ പോകത്തില്ല. അപ്പോൾ പിന്നെയും നമ്മുടെ സാധ്യത എന്ത് ചെയ്യും? കൊണ്ടങ്ങ് കൂടും. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും മികച്ച അവസരമാണ് 60-ലൊരാൾക്ക് ജോലി, 86-ലൊരാൾക്ക് ജോലി എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും മികച്ചൊരു അവസരമാണ്. ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങിയാലും ഇമ്പോർട്ടന്റ് ടോപ്പിക് ഐഡന്റിഫൈ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാലും ഈ എക്സാമിന് ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇന്ന് തൊട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ, ഈ ജോലി ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടിച്ചെടുക്കാൻ പറ്റും. ഒരു ഡൗട്ടും അതിനകത്തില്ല. സോ പ്രധാന ടോപ്പിക്കിൽ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ കൊടുത്തോ. നാളെ അങ്ങനത്തെ ഒരു സെഷൻ നമുക്ക് ചെയ്യാം. അതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തോ, നന്നായിട്ട് വർക്ക് ചെയ്തോ. മിനിമം 5 മണിക്കൂറെങ്കിലും എന്ത് ചെയ്യുക, അതിന്റെ പുറകെ ഇരിക്കുക. ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇതുവരെ വന്നിട്ടില്ല. LDക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് നമുക്ക് സംസാരിക്കുന്നതിന് കാര്യമില്ല. കാര്യം അതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നില്ല, അവർ പറയുന്നില്ല. എന്തായാലും സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ ഏതാണ്ട് ഒരു 20 മാർക്കിനൊക്കെ ആവാനാണ് സാധ്യത കേട്ടോ. കഴിഞ്ഞ OA ഒക്കെ നോക്കുകയാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്കിനുണ്ടായിരുന്നു. LD 10 മാർക്കായിരുന്നു, പക്ഷേ ഇവിടെ 20 മാർക്കിന് വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ മാത്സ് 10 മാർക്ക്, മലയാളം 10 മാർക്ക്. പിന്നെ അത് കഴിഞ്ഞ സയൻസ് വന്നിട്ട് 15 മാർക്കായിരിക്കും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ബാക്കി GK ആയിരിക്കും. പക്ഷെ അവർക്ക് ഒന്ന് ആലോചിച്ചിട്ട് ഈ സിലബസ് ഒന്നും ഇല്ലായിരുന്നു. അതായത് ഒരിക്കലും LDയെക്കാളും കടുപ്പം കൂടാൻ പാടില്ലല്ലോ ബാക്കി 7th qualification വരുന്ന പരീക്ഷ. LDയുടെ ക്വാളിഫിക്കേഷൻ 12th ആണ്, ഇവിടെ എന്താണ് 7th ആണ്. അപ്പോൾ ഇത് ഇച്ചിരി താന്നിരിക്കേണ്ട ഒരു പരീക്ഷയായിരുന്നു. പക്ഷേ രണ്ട് ടോപ്പിക്കും കൂടെ കൂടിയും കിട്ടുക എന്ന് മാത്രമല്ല, ഇന്നാ പഠിച്ച ഫിസിക്സ്, കെമിസ്ട്രിയും ബയോളജി. ഓക്കെ, അപ്പൊ എന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നന്നായിട്ട് പഠിച്ചോ, ഭയങ്കര ജോലി സാധ്യത കൂടുതലാണ്, ഉഴപ്പരുത്, നന്നായിട്ട് വർക്ക് ചെയ്തോ. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിൽ കാണാം. പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ട്, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മെനഞ്ഞാന്ന് ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Super Notes മെനഞ്ഞാന്ന് 7th pass നോട്ടിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളത് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. മെനഞ്ഞാന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് പിള്ളേരായി. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തേക്കാം. സോ ചെറിയൊരു എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 8281223366. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, അപ്പൊ നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ക്ലാസ് ആയിരിക്കും. ഇമ്പോർട്ടന്റ് ടോപ്പിക്സിനായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി. അത് കഴിഞ്ഞ് അടിപൊളി നോട്ട്സും ആയിരിക്കും, പ്രിന്റ് റെഡി ആയിട്ടുള്ള PDF notes ആയിരിക്കും. Then എല്ലാ ദിവസവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 100 മാർക്കിന്റെ ഒരു ക്വസ്റ്റൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് അതായത് ഇതേപോലെ ഈ നിലവാരത്തിലുള്ള ഒരു 100 മാർക്കിന്റെ ക്വസ്റ്റൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. സയൻസ് അടക്കമുള്ള, നമ്മൾ നേരത്തെ തന്നെ സയൻസിന്റെ ക്വസ്റ്റൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സയൻസ് അടക്കമുള്ള 100 മാർക്കിന്റെ ക്വസ്റ്റൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ 20 മാർക്ക് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മൈക്രോ നോട്ട്സ് ഉടൻ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി ആഡ് ആവും. അങ്ങനെ അടിപൊളിയായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കുക. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക്